നമസ്കാരം. ഗുരു മുനി നാരായണ പ്രസാദിൻ്റെ ഏകാന്തവാസം ഭാഗം 9. നടക്കാതെ പോയ ഗുരുജയന്തി ആഘോഷം. പ്രിയപ്പെട്ട ഗുരുകുലമിത്രങ്ങൾക്ക് നാരായണ ഗുരുവിൻ്റെ വേദാന്തസൂത്രം എന്ന ചെറിയ കൃതിക്ക് ബൃഹത്തായ ഒരു വ്യാഖ്യാനമെഴുതുന്ന ജോലി ആരംഭിച്ചിരുന്ന വിവരം ഗുരുകുലമിത്രങ്ങളിൽ പലരും അറിഞ്ഞിരിക്കുമല്ലോ. ഈ ഗ്രന്ഥത്തിൻ്റെ ആദ്യ ഭാഗം 1988 കൺവെൻഷന് വർക്കല ഗുരുകുലത്തിൽ വെച്ച് പ്രാർത്ഥനാ യോഗത്തിൽ വായിക്കുകയും ചെയ്തിരുന്നു. ഈ ഗ്രന്ഥത്തിൻ്റെ രചന പൂർത്തിയാക്കുന്നതിന് മുൻപാണ് ഫിജിയിലേക്ക് തിരിക്കേണ്ടി വന്നത്. യാത്ര തിരിക്കുന്നതിന് മുൻപ് തീർക്കണമെന്ന് കരുതിയിരുന്നു. ഒന്നാം ഭാഗം എഴുതി കഴിഞ്ഞപ്പോൾ ബാക്കി പെട്ടെന്ന് എഴുതി തീർക്കാമെന്ന് തോന്നി. രണ്ടാം ഭാഗമാണ് സൂത്രത്തിൻ്റെ യഥാർത്ഥ വ്യാഖ്യാനം. ഒന്നാം ഭാഗം നീണ്ട ഒരവതാരികയാണ്. വ്യാഖ്യാന രൂപത്തിൽ പറയേണ്ടതെന്ത് എന്ന് വ്യക്തമായി മനസ്സിലുണ്ടായിരുന്നു. എന്നാൽ ഓരോ സൂത്രവും എടുത്ത് അതിലെ ആന്തരാർത്ഥം ആധുനിക മനസ്സിന് സ്വീകാര്യമായ ശൈലിയിൽ ആധുനിക ശാസ്ത്രങ്ങളുടെ പിൻബലത്തോടുകൂടി അവതരിപ്പിക്കുന്നതിന് വളരെ തയ്യാറെടുപ്പ് വേണമെന്ന് പിന്നീട് മനസ്സിലായി. ഓരോ സൂത്രത്തിൻ്റെയും വ്യാഖ്യാനം എഴുതുന്നതിന് 2-3 ആഴ്ചക്കാലത്തെ നിരന്തരമായ പഠനം തയ്യാറെടുപ്പായി നടത്തേണ്ടി വന്നു. അങ്ങനെ ഗ്രന്ഥരചനയും ഗ്രന്ഥത്തിൻ്റെ വലിപ്പവും നീണ്ടു നീണ്ടുപോയി. ഇതൊരു സമഗ്രമായ പഠനമായിരിക്കണമെന്ന് നിർബന്ധമുണ്ടായിരുന്നതിനാൽ ഗ്രന്ഥത്തിൻ്റെ ദൈർഘ്യത്തെപ്പറ്റി വ്യാകുലതയില്ലായിരുന്നു. 24 സൂത്രങ്ങളുള്ളതിൽ 15 എണ്ണത്തിൻ്റെ വ്യാഖ്യാനം എഴുതി കഴിഞ്ഞപ്പോഴാണ് യാത്ര തിരിച്ചത്. അതുകൊണ്ട് അതിൻ്റെ ഫയലുകളും റെഫറൻസിനുള്ള പുസ്തകങ്ങളുമായിരുന്നു എൻ്റെ യാത്രയ്ക്ക് ഗുരുത്വം നൽകിയ ഭാരം. സിംഗപ്പൂർ വന്നിരുന്ന് കുറച്ചെഴുതി, ബാക്കി ഇവിടെ വന്നു. ഫിജിയെപ്പറ്റിയുള്ള പഠനങ്ങളും ഈ ഗ്രന്ഥരചനയും സമാന്തരമായി നടന്നുകൊണ്ടിരുന്നു. ആഗസ്റ്റ് 30-ന് അതിൻ്റെ അവസാന വാചകം എഴുതിത്തീർന്നപ്പോഴുണ്ടായ നിർവൃതി വിവരിക്കാനാവുകയില്ല. 1200ഓളം പുറങ്ങൾ എഴുതിയതിൽ ആകെയുള്ള പൊരുൾ വാക്കുകൾക്കതീതമായ ഒരു നിർവൃതിയുടെ അനുഭൂതിയാണ്. മൊഴി വന്ന് മൗനനിലയായി മുഴങ്ങുന്ന അതേ നിർവൃതിയാണ് ഗ്രന്ഥത്തിൻ്റെ പൂർത്തീകരണം നൽകിയത്.
ഇതിനിടയിൽ ഗുരുജയന്തി അടുത്തു വരുന്നുണ്ടായിരുന്നു. ഇവിടെയും ചെറിയ തോതിലെങ്കിലും ഗുരുജയന്തി ആഘോഷിക്കാൻ ഞാൻ നിശ്ചയിച്ചു. അപ്പോഴാണ് ആളുകളെ കാണിക്കാൻ നാരായണഗുരുവിൻ്റെ ഒരു ചിത്രം എൻ്റെ കൈവശമില്ല എന്ന് മനസ്സിലാകുന്നത്. ഇവിടെയുള്ളവർക്ക് നാരായണഗുരു ഒരു പുതുമുഖമാണല്ലോ. ഉടനെ കണ്ണൂരിലെ ബാലാട്ടനും വർക്കലയ്ക്കും എഴുതി. രണ്ടിടത്തു നിന്നും നല്ല ചിത്രങ്ങൾ അയച്ചു തന്നു. ഞാനിവിടെ എത്തിയ നാൾ മുതൽ എന്നെ ഫിജിയിലേക്ക് ഔപചാരികമായി സ്വാഗതം ചെയ്യുന്നതിനുള്ള ഒരു സമ്മേളനം നടത്താൻ ഉദ്ദേശ്യമുണ്ടെന്ന് ട്രസ്റ്റികൾ പറയുന്നുണ്ടായിരുന്നു. എന്നെ നാട്ടുകാർക്ക് പരിചയപ്പെടുത്തുകയാണ് ഉദ്ദേശ്യം. അതിനു മുൻപ് ഫിജിയെപ്പറ്റി ഞാൻ നന്നായി പഠിക്കാനും ഉറച്ചു. ഈ സമ്മേളനവും ഗുരുജയന്തിയും ഒന്നിച്ചാക്കിയാൽ രണ്ട് ചടങ്ങുകളും പ്രയാസങ്ങളും ഒഴിവാക്കാമെന്ന് ഞാൻ തന്നെ നിർദ്ദേശിച്ചു. ട്രസ്റ്റികൾക്കതിഷ്ടപ്പെടുകയും ചെയ്തു. അങ്ങനെ ഒരു തീയതിയും തീരുമാനിച്ചു. മുൻ ഇന്ത്യൻ അംബാസഡർ ശ്രീനിവാസിനെ അതിൽ സംബന്ധിപ്പിക്കണമെന്ന് എല്ലാവർക്കും നിർബന്ധവുമുണ്ട്. എന്നാൽ നിശ്ചയിച്ച തീയതി അദ്ദേഹത്തിന് അസൗകര്യമായതുകൊണ്ട് തീയതി വീണ്ടും നീട്ടി. ഇതിനിടയിൽ അംബാസഡർ ഓണമുണ്ണാൻ എന്നെ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വസതിയിലേക്ക് ക്ഷണിച്ചു. സെപ്റ്റംബർ 17-നായിരുന്നു ഓണസദ്യ. ഇവിടെ നിന്ന് 4 മണിക്കൂർ കാറിൽ യാത്ര ചെയ്താലേ അവിടെ എത്തുകയുള്ളൂ. അന്ന് യാത്ര ചെയ്ത് അവിടെ എത്തി അതിൽ പങ്കെടുക്കുക പ്രയാസമായതുകൊണ്ട് തലേ ദിവസം തന്നെ അവിടെ എത്തി അദ്ദേഹത്തിൻ്റെ അതിഥിയായി ഇന്ത്യ ഹൗസിൽ താമസിച്ചു. മലയാളികളായ ചില കത്തോലിക്ക അച്ഛന്മാരുടെ മേൽനോട്ടത്തിൽ ബോയ്സ് ടൗൺ എന്ന പേരിൽ നടത്തുന്ന ഒരു ITI അന്ന് പോയി കണ്ടു. 130 വിദ്യാർത്ഥികൾക്ക് താമസിച്ച് തൊഴിലുകൾ പഠിക്കാനുള്ള എല്ലാ ആധുനിക സൗകര്യങ്ങളും ഒരുക്കിയിട്ടുള്ള നല്ലൊരു സ്ഥാപനമാണത്. ശനിയും ഞായറും കുട്ടികൾ വീട്ടിൽ പോകും. അതുകൊണ്ട് ഞാൻ ചെന്ന ദിവസം കുട്ടികൾ ആരും ഉണ്ടായിരുന്നില്ല. ഇനി ചെല്ലുന്ന ദിവസം കുട്ടികളോടൊപ്പം അവിടെ താമസിക്കാമെന്ന് സമ്മതിച്ചിട്ടാണ് ഞാൻ മടങ്ങിയത്. അംബാസഡറുടെ വീട്ടിൽ വെറുതെ ഇരുന്നപ്പോൾ കൈവശമുണ്ടായിരുന്ന ഡാവോ ദേ ജിങ് എന്ന പുസ്തകമെടുത്ത് വായിച്ചു. അപ്പോൾ തർജ്ജമ ചെയ്യാൻ തോന്നി. കേകവൃത്തത്തിൽ എഴുതി നോക്കി. ഒന്ന് തീർന്നപ്പോൾ രണ്ടാമത്തേതും എഴുതി. ഓണസദ്യയിൽ സുവാ നഗരത്തിലുള്ള മലയാളി കുടുംബങ്ങളെല്ലാം ഉണ്ടായിരുന്നു. സദ്യ കഴിഞ്ഞ് ഈ കവിതകൾ ഞാൻ വായിച്ചു. എല്ലാവർക്കും ഇഷ്ടമായി. അഥവാ ഇഷ്ടം കാണിക്കുന്നതാണല്ലോ അപ്പോഴത്തെ ചടങ്ങ്. ഈ സൂക്തങ്ങൾ തർജ്ജമ ചെയ്യുന്നത് പിന്നെയും തുടർന്നു. സദ്യയിൽ പങ്കെടുക്കാൻ കണ്ണൂർക്കാരൻ ഡോക്ടർ മധു കാമത്തും ഭാര്യയും വന്നിരുന്നു. അന്ന് വൈകുന്നേരം സുവായിലെ സായി സെന്ററിൽ ചെന്ന് കുട്ടികളോട് സംസാരിക്കാൻ അദ്ദേഹം എന്നെ ക്ഷണിച്ചു.
ഞാനതൊരു നല്ല ക്ലാസ്സാക്കി. വലിയവർക്കും ചെറിയവർക്കും അതിഷ്ടപ്പെട്ടു. ഇനിയൊരിക്കൽ ചെന്ന് കുറേ ദിവസം നീണ്ടു നിൽക്കുന്ന ക്ലാസ് നടത്താൻ ഡോക്ടർ കമ്മത്ത് എന്നെ ക്ഷണിച്ചു. ഞാൻ ക്ഷണം സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെ ഫിജിയുടെ തലസ്ഥാനമായ സുവാ നഗരവുമായുള്ള ബന്ധം ആരംഭിച്ചു. അതിനുശേഷം ഡോക്ടർ കമ്മത്തുമായി ഫോണിൽ ബന്ധപ്പെടാറുണ്ട്. അദ്ദേഹത്തിന് ഞാൻ എഴുതുന്ന പാഠം അയക്കുന്നുമുണ്ട്. അദ്ദേഹത്തിൻ്റെ വീട്ടിലും ഗുരു പോയി താമസിച്ചിട്ടുണ്ട്. അംബാസഡറുടെ ഇന്ത്യ യാത്ര പ്രമാണിച്ചാണ് ഗുരുജയന്തി മാറ്റിവെച്ചത്. അദ്ദേഹം മടങ്ങിയെത്തുന്നതിൻ്റെ അടുത്ത ദിവസം പരിപാടി നടത്തത്തക്കവണ്ണം ഒരുക്കങ്ങൾ നടന്നു. പരിപാടികളുടെ വിശദാംശങ്ങളൊക്കെ തയ്യാറാക്കി. പങ്കെടുക്കുന്നവർക്കെല്ലാം ഊണ് നൽകാനും ഏർപ്പാടുകൾ ചെയ്തു. പെട്ടെന്നാണ് ലൗട്ടക്ക നഗരത്തിൽ ക്ഷേത്രങ്ങളും മസ്ജിദും ഗുരുദ്വാരയും തീവെക്കപ്പെട്ടത്. അതുമൂലം ഭാരതീയർ എല്ലാ ആഘോഷങ്ങളും വേണ്ടെന്ന് വെച്ചു. കൂട്ടത്തിൽ ഗുരുജയന്തിയും. അംബാസഡർ തിരിച്ചെത്തിയതിൻ്റെ അടുത്ത ദിവസം തന്നെ തീവെപ്പ് സ്ഥലങ്ങൾ സന്ദർശിച്ചു. ലൗട്ടക്കായിലും അതിനുശേഷം ബായിലും ഇന്ത്യക്കാരുടെ മീറ്റിംഗിൽ അദ്ദേഹം പ്രസംഗിക്കുകയും ചെയ്തു. ബായിലെ സമ്മേളനത്തിൽ സംബന്ധിക്കാൻ എന്നെയും ക്ഷണിച്ചിരുന്നു. ഞാൻ സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ എന്നെ കൊണ്ടുപോകാനായി കാർ വന്നപ്പോൾ അതിൽ പങ്കെടുക്കാതിരിക്കാനാണ് എനിക്ക് തോന്നിയത്. അല്പം രാഷ്ട്രീയ സ്വഭാവമുള്ളതാണ് ആ സമ്മേളനം എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ പിന്മാറിയത്. അന്ന് അംബാസഡർ നടത്തിയ പ്രസംഗത്തിൻ്റെ പേരിലാണ് ഫിജി സർക്കാർ അദ്ദേഹത്തിൽ കുറ്റമാരോപിച്ചത്. ഞാനതിൽ പങ്കെടുക്കാതിരുന്നത് നന്നായി എന്ന് പിന്നീട് തോന്നി. ദീപാവലി ആഘോഷം പ്രമാണിച്ച് കച്ചവടക്കാർ വരുത്തിവെച്ച ലക്ഷക്കണക്കിന് ഡോളർ വിലയുള്ള പടക്കങ്ങളും മെഴുകുതിരികളും ഇനി അടുത്ത ദീപാവലി വരെ സൂക്ഷിച്ചു വെക്കുകയേ നിവൃത്തിയുള്ളൂ എന്ന് വന്നു. പടക്കം പൊട്ടിക്കലും ദീപാലങ്കാരവും വേണ്ടെന്ന് വെച്ചെങ്കിലും ദീപാവലി പ്രമാണിച്ചുള്ള പൂജകൾ വേണ്ടെന്ന് വെച്ചില്ല. ലക്ഷ്മി പൂജയാണ് അന്ന് പ്രധാനമായും നടക്കുന്നത്. എല്ലാ വീടുകളിലും അന്ന് ലക്ഷ്മി പൂജ ഉണ്ടാവും. പൂജ ചെയ്യാൻ പുരോഹിതന്മാരെ എല്ലാ വീടുകളിലും കിട്ടുകയില്ല എന്നുള്ളതുകൊണ്ട് സർക്കാർ വക ഫിജി റേഡിയോ അതിന് സൗകര്യം ചെയ്തിട്ടുണ്ട്. പൂജയുടെ ആദ്യ അവസാനം എന്തെല്ലാം മന്ത്രങ്ങൾ ചൊല്ലണമോ അത് മുറയനുസരിച്ച് ചൊല്ലുകയും ഓരോ മന്ത്രത്തോടൊപ്പം എന്തെല്ലാം ചെയ്യണമെന്ന് നിർദ്ദേശം നൽകുകയും ചെയ്യുന്ന ഒരു പരിപാടി റേഡിയോ അപ്പോൾ പ്രക്ഷേപണം ചെയ്യും. റേഡിയോ ഓൺ ചെയ്ത് വെച്ചുകൊണ്ട് അവരവർക്ക് വീട്ടിലിരുന്ന് അതിലെ നിർദ്ദേശം അനുസരിച്ച് പൂജകൾ ചെയ്യാം. പുരോഹിതന്റെ സാന്നിധ്യത്തിലും പൂജകൾ ചെയ്യേണ്ടത് വീട്ടുകാർ തന്നെയാണ്.
പുരോഹിതൻ മന്ത്രങ്ങൾ ചൊല്ലുകയും നിർദ്ദേശങ്ങൾ നൽകുകയും മാത്രമേയുള്ളൂ. ലക്ഷ്മിയെ പൂജിക്കുന്നത് ഒരു മാന്യമായ പൂജയായി ഭാരതത്തിൽ കണക്കാക്കുന്നില്ല എന്നത് ഇവിടെയുള്ളവരോട് പറഞ്ഞപ്പോൾ അവർ അത്ഭുതപ്പെടുകയാണുണ്ടായത്. ധനമോഹമാണ് അതിൻ്റെ പിന്നിലുള്ളത് എന്നതാണ് കാരണമെന്ന് പറയേണ്ടതില്ലല്ലോ. ദീപാവലിയോടൊപ്പം ലക്ഷ്മി പൂജ ഇവിടെ പ്രചാരത്തിൽ കൊണ്ടുവന്നത് ഗുജറാത്തി കച്ചവടക്കാരാണ്. 1920-ന് ശേഷമായിരുന്നു അവരുടെ വരവ്. ആദ്യം പുരുഷന്മാർ മാത്രമാണ് വന്നത്. 1937-ന് ശേഷമാണ് അവർ കുടുംബാംഗങ്ങളെ കൊണ്ടുവന്നത്. ഗുജറാത്തി സ്ത്രീകളുടെ വരവിന് ശേഷമാണ് ഈ പൂജ ഇവിടെ നടപ്പാക്കിയത്. ഗുജറാത്തി പുരുഷന്മാർ കച്ചവടത്തിൽ മുഴുകിക്കഴിയും. വീട്ടിൽ സ്ത്രീകളുടെ പ്രധാന ജോലി ആഹാരമുണ്ടാക്കലും പൂജയുമാണ്. ഗുജറാത്തികളുടെ ആചാരക്രമങ്ങളാണ് എല്ലാവർക്കും എപ്പോഴും മാതൃക. അവരാണല്ലോ സമൂഹത്തിലെ പണക്കാർ. രാത്രിയിൽ മിക്കവാറും 12 മണിവരെ വായിച്ചും എഴുതിയും ഇരിക്കാറുള്ളത് കൊണ്ട് കാലത്ത് 6 മണി കഴിഞ്ഞേ ഞാൻ സാധാരണ ഉണരാറുള്ളൂ. ദീപാവലി ദിവസം രാവിലെ 6 മണിക്ക് എൻ്റെ സഹായി ശിവശങ്കർ എൻ്റെ വാതിലിൽ തട്ടി വിളിച്ചു. ഞാൻ പെട്ടെന്ന് എണീറ്റ് വെളിയിൽ വന്നപ്പോൾ ശിവശങ്കർ ആശ്രമത്തിൻ്റെ മുൻവശത്തുള്ള പാലത്തിൻ്റെ കൈവരിയിൽ പിടിച്ചു നിന്നുകൊണ്ട് കിതക്കുന്നതും ശ്വാസോച്ഛ്വാസം ചെയ്യാൻ നിവൃത്തിയില്ലാതെ പുളയുന്നതുമാണ് കണ്ടത്. ഡോക്ടറെ വിളിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഞാൻ ഉടനെ ഡോക്ടറെ വിളിച്ചു. ആശ്രമം ട്രസ്റ്റി ഹരിലാൽ റാണിഗിയെയും വിളിച്ചു. 5 മിനിറ്റിനുള്ളിൽ രണ്ടുപേരും എത്തി. രോഗിയെ കണ്ട മാത്രയിൽ ഡോക്ടറുടെ മുഖം വാടിപ്പോകുന്നത് ഞാൻ കണ്ടു. ഒരു ഇഞ്ചക്ഷൻ കൊടുക്കാൻ ശ്രമിച്ചിട്ട് ശരീരം അത് സ്വീകരിക്കാതെ പുറന്തള്ളുകയായിരുന്നു. പെട്ടെന്ന് ശിവശങ്കറിന്റെ വീട്ടുകാരെ വിവരമറിയിച്ചു. ഭാര്യയും മകനും ഓടിയെത്തി. അവർ കൊണ്ടുവന്ന വാഹനത്തിൽ ഡോക്ടർ തന്നെ നേരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഒപ്പം ഹരി റാണികയും പോയി. അരമണിക്കൂർ കഴിഞ്ഞ് ഹരി റാണിക തിരിച്ചെത്തി. രോഗിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു വേണ്ട ശുശ്രൂഷകൾ നൽകുന്നുണ്ടെന്നും അരമണിക്കൂർ കഴിഞ്ഞേ എന്താണ് സ്ഥിതി എന്ന് പറയാനാവൂ എന്നും പറഞ്ഞു. ഞാൻ ഒന്ന് കുളിച്ചിട്ട് മറ്റൊരു ട്രസ്റ്റിയായ വിനോദ് പട്ടേലുമൊത്ത് ആശുപത്രിയിലെത്തി. അപ്പോഴേക്കും ശിവശങ്കർ മരിച്ചു കഴിഞ്ഞിരുന്നു. നേരത്തെ തന്നെ ഒരു ഹൃദ്രോഗിയും പ്രമേഹ രോഗിയുമായിരുന്നു അദ്ദേഹം. ഇവിടെ ഒരാൾ മരിച്ചാൽ ശവം ദഹിപ്പിക്കാൻ 4-5 ദിവസം വരെ കാത്തിരിക്കുന്നതൊരു പതിവാണ്. America, Canada, Australia, New Zealand എന്നിവിടങ്ങളിൽ നിന്നും മക്കളും മറ്റടുത്ത ബന്ധുക്കളും വന്നെത്താനാണ് ഈ കാത്തിരിപ്പ്. ഞായറാഴ്ച കാലത്ത് മരിച്ച ശിവശങ്കറിന്റെ ശരീരം ദഹിപ്പിച്ചത് ബുധനാഴ്ചയാണ്. അതു കഴിഞ്ഞാൽ 16 അടിയന്തരം വരെ വീട്ടിൽ വൈകുന്നേരം ഗീതാപാരായണമുണ്ടാവും.
ശിവശങ്കറിൻ്റെ വീട്ടിൽ ഞാൻ ചെന്ന് ഗീതാപാരായണം ചെയ്യണമെന്ന അപേക്ഷ വന്നു. ഞാൻ നിരസിച്ചില്ല. സാധാരണഗതിയിൽ ഭഗവത്ഗീതയുടെ സാരം ഹിന്ദി ഗദ്യത്തിൽ അച്ചടിച്ചത് പുരോഹിതന്മാർ നീട്ടി ഈണത്തിൽ വായിക്കുകയാണ് ചെയ്യുന്നത്. സംസ്കൃതത്തിലുള്ളത് ആർക്കും അറിഞ്ഞുകൂടാ, ആരും കണ്ടിട്ടുമില്ല. ഞാൻ സംസ്കൃതത്തിലുള്ളത് നന്നായി വായിച്ചു, ഹിന്ദിയിൽ അർത്ഥം വിശദീകരിച്ചു കൊടുത്തു. 12 ദിവസം ഇങ്ങനെ ദിവസം 1.5 മണിക്കൂറോളമുള്ള പരിപാടി നടത്തി. ഹിന്ദിയിൽ അറപ്പ് കൂടാതെ അർത്ഥം പറയാനുള്ള ഒരഭ്യാസം കൂടിയായിരുന്നു അത്. ഇവിടെ ഈ ഗീതാപാരായണത്തിന് മറ്റൊരു സാമൂഹ്യമാനം കൂടിയുണ്ട്. ഗീതാപാരായണം കഴിഞ്ഞാൽ പിന്നെ ആ വീട്ടിൽ രാത്രിയിൽ നടക്കുന്നത് ചില കാടൻ ഭജനകളും നങ്കോണ കുടിയുമാണ്. ആർക്കുമൊരു നിയന്ത്രണവുമില്ലാതെ പരസ്യമായി നങ്കോണ കുടിക്കാനുള്ള ഒരവസരമായാണ് ശവദാഹം കഴിഞ്ഞുള്ള ഈ ദിവസങ്ങളെ എല്ലാവരും കണക്കാക്കുന്നത്. അതുകൊണ്ട് ചെറുപ്പക്കാർ ധാരാളം ഇവിടെ വന്നുകൂടുകയും ചെയ്യും. എന്നാൽ ശിവശങ്കറിൻ്റെ വീട്ടിലത് നടന്നില്ല. ശ്രീ ഹരി റാണികയുടെയും എൻ്റെയും നിർബന്ധമാണ് ഈ മാറ്റത്തിനിടവരുത്തിയത്. തൽക്കാലം ഞാൻ ആശ്രമത്തിൽ ഒറ്റയ്ക്കായി. ആഹാരം തന്നെത്താൻ പാകം ചെയ്യണമെന്നതൊഴിച്ചാൽ മറ്റൊരു അസൗകര്യവുമില്ല. ഭക്ഷണം പാകം ചെയ്യാൻ അറിയുകയും ചെയ്യാം. സഹായത്തിന് ആളില്ലാത്തതുകൊണ്ട് ആശ്രമ ബന്ധുക്കളുടെ കൂടുതൽ ശ്രദ്ധ ആശ്രമത്തിന് ലഭിക്കുന്നുമുണ്ട്. ആഹാരത്തിനാവശ്യമുള്ളതൊക്കെ അതാതു സമയം ഇവിടെ എത്തിച്ചു തരുന്നു. ഇവിടുത്തെ ഏറ്റവും പ്രചാരമുള്ള പത്രമായ ഫിജി ടൈംസിൻ്റെ ദീപാവലി പതിപ്പിൽ എൻ്റെ 2 ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ചു. അതോടുകൂടി ഞാൻ ഇവിടെയുള്ള വിവരം ഫിജിയിൽ എല്ലായിടത്തും അറിയേണ്ടവർ അറിഞ്ഞു കഴിഞ്ഞു. ഇനി എന്നെ സ്വാഗതം ചെയ്യാൻ വേണ്ടി ഒരു സമ്മേളനം വിളിച്ചു കൂട്ടേണ്ടതില്ല എന്ന് ട്രസ്റ്റികളോട് ഞാൻ പറയുകയും അവരത് സമ്മതിക്കുകയും ചെയ്തു. ഇതിനിടയ്ക്ക് ആശ്രമത്തിൽ എല്ലാ വെള്ളിയാഴ്ചയും ഭഗവത്ഗീതാ ക്ലാസ് ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. ഞായറാഴ്ച തോറും നടക്കുന്ന ബാൽവികാസിൽ, അതായത് കുട്ടികൾക്കു വേണ്ടിയുള്ള മതബോധന ക്ലാസ്, കുട്ടികളെ ഈശാവാസ്യോപനിഷത്തും നീതിസാരവും പഠിപ്പിച്ചു തുടങ്ങി. ഇത്തരം ക്ലാസുകളിൽ കുട്ടികളെ ചൊല്ലിപ്പഠിപ്പിക്കുന്ന നിരവധി സ്തോത്രങ്ങളുടെ അർത്ഥം അധ്യാപകർ പോലും മനസ്സിലാക്കുന്നില്ല എന്നും മനസ്സിലായി. അതുകൊണ്ട് എൻ്റെ പാഠങ്ങൾ അധ്യാപകന്മാർക്കും കൂടി പഠിക്കാനുള്ളതായിത്തീർന്നു. ഈ സ്ഥിതിക്ക് മാറ്റം വരുത്തത്തക്കവണ്ണം കുട്ടികളുടെ ഭാരം കുറയ്ക്കുന്നതും പാഠങ്ങൾ അർത്ഥവത്തായി തീരുന്നതുമായൊരു പാഠ്യപദ്ധതി തയ്യാറാക്കാനും മനസ്സിൽ തീരുമാനിച്ചു. അടുത്തുള്ള AD Patel ഹൈസ്കൂളിൽ ഒരു ദിവസം ഒരു ക്ലാസ് എടുക്കാൻ പോയി. ക്ലാസ്സിൽ വളരെ സംതൃപ്തരായ സ്കൂൾ അധികൃതർ അടുത്ത വർഷം മുതൽ ആഴ്ചയിൽ ഓരോ ക്ലാസ് അവിടെ നടത്തണമെന്ന് അപേക്ഷിക്കുകയുണ്ടായി. കാലിഫോർണിയ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ A Thorough Explanation of Consciousness with Quantum Physics എന്ന വിഷയത്തിൽ ഗവേഷണം ചെയ്യുന്ന ഒരു യുവാവ് ഒരു ദിവസം റോഡിൽ വെച്ചെന്നെ കണ്ടു. ഭഗവത്ഗീതയിൽ നിന്ന് ബോധത്തെപ്പറ്റി പഠിക്കാൻ സഹായിക്കണമെന്ന് പറഞ്ഞു. ആശ്രമത്തിലേക്ക് വരാൻ ഞാൻ ആവശ്യപ്പെട്ടു. അയാൾ ഗവേഷണം ചെയ്യുന്ന വിഷയത്തിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ള പഠനങ്ങൾ അടങ്ങുന്ന പുസ്തകങ്ങളൊക്കെ എന്റെ കൈവശമുണ്ടായിരുന്നു. അതൊന്നും അയാൾ കണ്ടിട്ടുമില്ല. ഈ വിഷയത്തെപ്പറ്റി ഞങ്ങൾ കുറച്ചു സമയം സംസാരിക്കുകയും ചെയ്തു. സൗത്ത് പസഫിക് യൂണിവേഴ്സിറ്റിയിലും സേവിയേഴ്സ് കോളേജിലും ടീച്ചേഴ്സ് കോളേജിലും ലെക്ചററായ അയാൾ അടുത്ത ദിവസം മുതൽ മുടങ്ങാതെ ഇവിടെ പഠിക്കാൻ വരാൻ തുടങ്ങി. എന്റെ നിർദ്ദേശങ്ങളും എന്റെ കൈവശമുള്ള പുസ്തകങ്ങളും അയാളുടെ ഗവേഷണത്തെ ഒരു പുതിയ വഴിക്ക് തിരിച്ചിരിക്കുകയാണെന്ന് അയാൾ പറഞ്ഞു. ഡിസംബറിൽ അയാൾ അമേരിക്കയിലേക്ക് പോകും. 6 മാസം കഴിഞ്ഞ് തിരിച്ചു വരും. അടുത്ത വർഷം സൗത്ത് പസഫിക് യൂണിവേഴ്സിറ്റിയിലേക്ക് എന്നെ പ്രഭാഷണത്തിന് ക്ഷണിക്കുമെന്ന് അയാൾ പറഞ്ഞിരിക്കുകയാണ്. വാസുദേവൻ ഗൗണ്ടർ എന്നാണ് അയാളുടെ പേര്. ഫിജിയിലെ ലംബാസ എന്ന സ്ഥലമാണ് സ്വദേശം. ഇതിനിടയിൽ കേനോപനിഷത്തിന് ഞാൻ എഴുതി ഗുരുകുലം മാസികയിൽ പ്രസിദ്ധീകരിച്ച വ്യാഖ്യാനം ഇംഗ്ലീഷിലാക്കി കഴിഞ്ഞു. വേദാന്ത സൂത്രം വ്യാഖ്യാനം വർക്കലേക്ക് അയക്കുകയും ചെയ്തു. ഇത്രയുമായാൽ ഇതുവരെയുള്ള വിശേഷങ്ങളെല്ലാമായി എന്നു പറയാം. സ്നേഹപൂർവം മുനി നാരായണ പ്രസാദ്.